Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിൻ്റെ മൂന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ജലം നിത്യജീവിതത്തിൽ എന്നതിലെ പാർട്ട് 2 വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാർട്ട് 1-ൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് പാർട്ട് 2-ൽ ചെയ്യാനുള്ളത് പേജ് നമ്പർ 45 മുതലാണ്. ലയിക്കുന്നവയും ലയിക്കാത്തവയും മുതലുള്ള ടോപ്പിക്കാണ് നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്, എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണുള്ളത് എന്ന് നോക്കാം. റെഡിയാണോ? ലയിക്കുന്നവയും ലയിക്കാത്തവയും. അപ്പോൾ നമ്മൾ ജലത്തിൻ്റെ കാര്യമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജലത്തിൻ്റെ ഷേപ്പ് എന്താണ്, നിറമുണ്ടോ അല്ലെങ്കിൽ ശുദ്ധമാണോ എന്നൊക്കെ കണ്ടെത്താൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ലയിക്കുന്നവയും ലയിക്കാത്തവയും. ഇവിടെ ഒരു കോൺവെർസേഷൻ, ഒരു സംഭാഷണം തന്നിട്ടുണ്ട് അല്ലേ? ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ചേട്ടാ എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കി തരുമോ? അപ്പോൾ ചേട്ടൻ എന്താ പറയുന്നത്? വെള്ളത്തിലേക്ക് നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ട് ഇളക്കുക, നാരങ്ങ വെള്ളം റെഡി. പഞ്ചസാര എവിടെ പോയി? പെൺകുട്ടി ചോദിക്കുകയാണ്. അപ്പോൾ പഞ്ചസാര വെള്ളത്തിൽ ലയിച്ചു ചേർന്നത് കൊണ്ടാണ് കാണാൻ കഴിയാത്തത് എന്ന് ചേട്ടൻ പറഞ്ഞു കൊടുക്കുകയാണ്. ശരിയാണല്ലേ? നമ്മൾ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര നമുക്ക് പിന്നെ കാണാറില്ല, ആ വെള്ളത്തിൽ ലയിച്ചു ചേർന്നിട്ടുണ്ടാവും, അതിൻ്റെ ടേസ്റ്റാണ് നമുക്ക് കിട്ടാറ്. ഇനി എല്ലാ വസ്തുക്കളും വെള്ളത്തിൽ ലയിക്കുമോ? ലയിക്കുമോ എല്ലാ വസ്തുക്കളും? ഇല്ല. വെള്ളത്തിൽ ലയിക്കാത്ത വസ്തുക്കളെ എങ്ങനെ കണ്ടെത്താം? വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും, വെള്ളത്തിൽ ലയിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താഴെ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഒരു പരീക്ഷണം ചെയ്താലോ? എന്തൊക്കെയാണ് വസ്തുക്കൾ? പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. മുകളിൽ കൊടുത്ത വസ്തുക്കളിൽ വെള്ളത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണെന്ന് വെള്ളത്തിൽ ലയിക്കാത്ത വസ്തുക്കൾ ഏതെങ്കിലും ഉണ്ടോ എന്ന് എഴുതണം. നിങ്ങളുടെ ഊഹം എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പരീക്ഷണം ചെയ്തു നോക്കി നിങ്ങളുടെ കണ്ടെത്തലുകൾ പട്ടികപ്പെടുത്തൂ. അപ്പോൾ ഇവിടെ പട്ടിക തന്നിട്ടുണ്ട്. ജലത്തിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്, ജലത്തിൽ ലയിക്കാത്തവ ഏതൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. അപ്പോൾ ജലത്തിൽ ലയിക്കുന്നവ എന്നുള്ളിടത്ത് പഞ്ചസാര കൊടുത്തിട്ടുണ്ട്. പിന്നെന്തൊക്കെയാണ്? ഉപ്പ്, വിനാഗിരി, സോപ്പ് പൊടി, അപ്പക്കാരം, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ഇത്രയും കാര്യങ്ങൾ ജലത്തിൽ ലയിക്കുന്ന വസ്തുക്കളാണ്. ഇനി ജലത്തിൽ ലയിക്കാത്തതോ? മെഴുക് ലയിക്കുമോ? ഇല്ല. അതുപോലെ മണ്ണെണ്ണ, വെളിച്ചെണ്ണ ഇതൊന്നും ലയിക്കില്ല. ഇത് നമ്മൾ ജലത്തിൽ ഒഴിച്ചാൽ അതിൻ്റെ മേൽഭാഗത്ത് വന്ന് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിനർത്ഥം അത് ലയിക്കാത്ത വസ്തുവാണെന്നാണ്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ഒന്നുകൂടെ പറയാം. ജലത്തിൽ ലയിക്കുന്നവ പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, സോപ്പ് പൊടി, അപ്പക്കാരം, കർപ്പൂരം, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ്. ജലത്തിൽ ലയിക്കാത്തത് മെഴുക്, മണ്ണെണ്ണ, വെളിച്ചെണ്ണ. ഓക്കെ, ചില ഖരവസ്തുക്കളും ദ്രാവകങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നു എന്ന് കണ്ടല്ലോ. വാതകങ്ങൾ ജലത്തിൽ ലയിക്കുമോ? നിങ്ങളുടെ ഊഹം എഴുതൂ. വാതകങ്ങൾ, ഏതെങ്കിലും വാതകങ്ങൾ ജലത്തിൽ ലയിക്കുന്നതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
വാതകങ്ങൾ ജലത്തിൽ ലയിക്കാറില്ല. ഓക്കെ, ഇനി ചിത്രം നോക്കൂ. ഇവിടെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. അക്വേറിയത്തിലെ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? ഇത്തരത്തിലുള്ള അക്വേറിയങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ ഈ മത്സ്യങ്ങൾ എവിടെ നിന്നാണ് ഓക്സിജൻ ശ്വസിക്കുന്നത്? വെള്ളത്തിൽ നിന്നാണല്ലേ? അപ്പോൾ അവിടെ എഴുതേണ്ടത് നിങ്ങൾ വെള്ളത്തിൽ നിന്ന് എന്നാണ്. ഇനി സോഡാ കുപ്പി തുറക്കുമ്പോൾ കുമിളകൾ പുറത്തു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് സോഡ ഉണ്ടാക്കുന്നത്? അത് ഇവിടെ തന്നിട്ടുണ്ട്. ജലത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. ഓക്കെ, ഇനി നാരങ്ങ വെള്ളം തയ്യാറാക്കിയപ്പോൾ എന്തെല്ലാമാണ് ലയിച്ചു ചേർന്നത്? ഇവ എന്തിലാണ് ലയിച്ചത്? എന്തൊക്കെയാണ്? പഞ്ചസാര, നാരങ്ങാനീര് എന്നിവ ജലത്തിലാണ് ലയിച്ചത്. ഇനി ലയിച്ചു ചേരുന്ന വസ്തുവിനെ ലീനമെന്നും എന്തിലാണോ ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകമെന്നും പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതാണ് ലായനി. അപ്പോൾ ഇവിടെ ലീനം എന്ന് പറയുന്നത് എന്താണ്? ലയിച്ചു ചേരുന്ന വസ്തു. ഇപ്പോൾ പഞ്ചസാര, നാരങ്ങാനീര് എന്ന് പറയുന്നത് ലീനമാണ്. അവിടെ എന്തിലാണോ ലയിച്ചു ചേരുന്നത്? വെള്ളത്തിൽ. അത് ലായകമാണ്. ഇത് ലീനം ലായകത്തിൽ ചേരുമ്പോഴാണ് അവിടെ ലായനിയായിട്ട് മാറുന്നത്. അഥവാ നാരങ്ങ വെള്ളം എന്ന് പറയുന്നത് എന്താണ്? ലായനിയാണ്. ഇനി മുമ്പ് ചെയ്ത പ്രവർത്തനങ്ങളിലെ ഓരോന്നിലെയും ലായനി, ലീനം, ലായകം എന്നിവ കണ്ടെത്തി പട്ടിക കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പഞ്ചസാര ലായനിയിൽ ലീനം എന്ന് പറയുന്നത് പഞ്ചസാരയാണ്, ലായകം എന്ന് പറയുന്നത് വെള്ളമാണ്. ഇനി സോഡയിൽ ലീനം എന്ന് പറയുന്നത് എന്താണ്? കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അതുപോലെ ലായകം എന്ന് പറയുന്നത് വെള്ളമാണ്. അടുത്തത് ഉപ്പ് വെള്ളം എടുക്കാം. ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് എന്ന് പറയുന്നത് ലീനമാണ്, ലായകം എന്ന് പറയുന്നത് വെള്ളമാണ്. ഇനി തുരിശ് ലായനി, അവിടെ ലീനം എന്ന് പറയുന്നത് തുരിശാണ്, ലായകം എന്ന് പറയുന്നത് വെള്ളമാണ്. ഓക്കെ, ഇനി വെള്ളത്തിൽ ലയിക്കുന്ന മറ്റു വസ്തുക്കൾ കണ്ടെത്തി പട്ടിക വിപുലപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൽ ലയിക്കുന്ന ഒരുപാട് വസ്തുക്കൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് ഈ പട്ടിക പൂർത്തിയാക്കാം. ഇനി ചക്കപ്പശ, ടാറ് എന്നിവ പറ്റിപ്പിടിച്ചാൽ എങ്ങനെയാണ് നീക്കം ചെയ്യാറുള്ളത്? എന്തുകൊണ്ടാണ് ഇവ വെള്ളം കൊണ്ട് കഴുകിക്കളയാത്തത്? എങ്ങനെയാണ് നമ്മൾ വെളിച്ചെണ്ണ കൊണ്ടോ മണ്ണെണ്ണ കൊണ്ടോ ആണ് ഇത്തരത്തിലുള്ള ചക്കപ്പശ, ടാറ് എന്നിവയൊക്കെ നമ്മൾ പറ്റിപ്പിടിച്ച നീക്കം ചെയ്യാറ്. ബോൾ പേനയിലെ മഷി വസ്ത്രത്തിൽ പുരണ്ടാൽ അത് നീക്കം ചെയ്യാൻ എന്താണ് മാർഗം? വെള്ളത്തിൽ ലയിക്കുന്ന വസ്തുക്കൾ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ മണ്ണെണ്ണ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. അപ്പോൾ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കുന്ന എല്ലാ വസ്തുക്കളും നമ്മുടെ വെള്ളത്തിൽ ലയിക്കുമോ? ഇല്ല. ഇനി പട്ടികയിൽ നൽകിയിരിക്കുന്ന ലീനങ്ങൾ വിവിധ ലായകങ്ങളിൽ ലയിപ്പിച്ചു നോക്കൂ. ലീനം ഒന്നാമത്തത് ജലം. ജലം എങ്ങനെയാണ്?
ലയിക്കുമോ? ആ, ലയിക്കും. അപ്പോൾ അവിടെ ടിക്കിട്ട് കൊടുക്കുക. ഉപ്പ് ലയിക്കും, അപ്പക്കാരം ലയിക്കും, തുരിശ് ലയിക്കും, കർപ്പൂരവും ലയിക്കും. മണ്ണെണ്ണയിൽ കർപ്പൂരം മാത്രമേ ലയിക്കുകയുള്ളൂ, ബാക്കിയുള്ളതൊന്നും ലയിക്കില്ല. വെളിച്ചെണ്ണയിലും കർപ്പൂരം മാത്രമേ ലയിക്കൂ, ബാക്കിയൊന്നും ലയിക്കില്ല. പൂർത്തിയാക്കിയ പട്ടിക വിശകലനം ചെയ്ത് കണ്ടെത്തലുകൾ എഴുതൂ. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലായത്? പല വസ്തുക്കളും ജലത്തിൽ ലയിക്കുന്നവയാണ്, ചിലത് മാത്രമേ മണ്ണെണ്ണയിലും വെളിച്ചെണ്ണയിലും ലയിക്കൂ എന്ന് നമുക്കിതിലൂടെ മനസ്സിലായി. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സർവികലായകം അഥവാ യൂണിവേഴ്സൽ സോൾവെന്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, ജലത്തിന് ഒരുപാട് സാധനങ്ങൾ ലയിപ്പിക്കാൻ പറ്റും, പക്ഷെ മണ്ണെണ്ണക്കും വെളിച്ചെണ്ണക്കൊക്കെ ഒന്നോ രണ്ടോ സാധനങ്ങളെ മാത്രമേ ലയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ജലത്തിന്റെ ലായകശേഷി പ്രയോജനപ്പെടുത്തുന്ന കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതണം. വസ്ത്രങ്ങൾ അലക്കാൻ, അതുപോലെ തന്നെ വേറെന്തൊക്കെയാണ്? കുളിക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, വാഹനങ്ങൾ കഴുകാൻ. ഒന്നുകൂടെ പറയാം. വസ്ത്രങ്ങൾ അലക്കാൻ, കുളിക്കാൻ, ഭക്ഷണം പാകം ചെയ്യാൻ, വാഹനങ്ങൾ കഴുകാൻ. ഇനി വെള്ളം, പഞ്ചസാര, മഷി എന്നിവ ഉപയോഗിച്ച് താഴെ പറയുന്ന രീതിയിൽ പരീക്ഷണം ചെയ്തു നോക്കൂ. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒന്നാമത്തെ സന്ദർഭം, 2 ഗ്ലാസുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാരത്തരികളും മറ്റൊന്നിൽ പൊടിച്ച പഞ്ചസാരയും ലയിപ്പിച്ചു നോക്കൂ. ഇനി രണ്ടാമത്തേത്, 2 ഗ്ലാസുകളിൽ വെള്ളമെടുത്ത് ഒന്നിൽ പഞ്ചസാര ഇളക്കാതെയും രണ്ടാമത്തേതിൽ പഞ്ചസാര ഇളക്കിയും ലയിപ്പിച്ചു നോക്കൂ. 3, ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും മറ്റൊരു ഗ്ലാസ്സിൽ തണുത്ത വെള്ളവും എടുത്ത് ഒരു തുള്ളി മഷി ലയിപ്പിച്ചു നോക്കൂ. പഞ്ചസാരയും മഷിയും ലയിക്കുന്നതിൻ്റെ വേഗതയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. കാരണം പഞ്ചസാര കുറച്ച് സമയമെടുത്തിട്ടാണ് ലയിക്കുക, മഷി പെട്ടെന്ന് തന്നെ ലയിക്കും. ഇനി വസ്തുക്കളുടെ ലയന വേഗത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമെന്ന് കണ്ടെത്തി എഴുതുമല്ലോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പഞ്ചസാരയുടെ ലയനത്തെ സ്വാധീനിക്കുന്ന ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ഷേപ്പ് അല്ലേ, അത് എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ വലിപ്പം, അതിൻ്റെ താപനില, അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ ലയനം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ജലം പല രൂപത്തിലാണ്. ചിത്രം നോക്കൂ. ഐസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? വെള്ളത്തിൻ്റെ ഖരാവസ്ഥയാണ് ഐസ് എന്ന് പറയുന്നത്. വെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നോക്കുമ്പോഴാണ് ആ വെള്ളത്തിൻ്റെ ഖരം അവസ്ഥയാണ് ഐസ് എന്ന് പറയുന്നത്. ആ ഐസ് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് വെള്ളമായിട്ട് മാറും. എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഐസ് ഉപയോഗിക്കാറുള്ളത്? നമ്മൾ എന്തൊക്കെയാണ്? ഭക്ഷ്യവസ്തുക്കൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഐസ് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ തണുപ്പിച്ച പാനീയങ്ങൾക്ക് അല്ലേ, തണുപ്പിച്ച പാനീയങ്ങൾ തണുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ടും നമ്മൾ ഐസ് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളുടെ രുചിക്ക് വേണ്ടിയിട്ടും ഐസ് ഉപയോഗിക്കാറുണ്ട്. ഇനി ഐസ് അല്പസമയം പുറത്ത് വെച്ചിരുന്നാൽ എന്താണ് സംഭവിക്കുക? എന്ത് സംഭവിക്കും? അത് വെള്ളമായിട്ട് മാറും. എന്താണ് ഇതിന് കാരണം? അതിൻ്റെ താപനിലയിലുണ്ടാവുന്ന വ്യത്യാസമാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. വിവിധ സന്ദർഭങ്ങളിൽ ഐസിൽ നിന്ന് വരുന്ന മാറ്റങ്ങൾ പരീക്ഷിച്ച് കുറിപ്പ് തയ്യാറാക്കാൻ പറയുന്നുണ്ട്. ഇവിടെ പരീക്ഷണ കുറിപ്പിൽ എന്തെല്ലാം വേണം?
ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ഐസ്, അത് നിരീക്ഷിച്ച കാര്യം എഴുതുക. എന്തായിരിക്കും അത് നിരീക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? അത് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ചെറിയ അളവിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമെന്ന് മനസ്സിലാവും. ചെറിയ അളവിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. ഐസ് ചൂടാക്കുമ്പോഴോ ഐസ് വെള്ളമാവുന്നു. പാത്രത്തിലെ വെള്ളം തിളക്കുമ്പോൾ കുമിളകൾ വരുന്നു. വെള്ളം നീരാവിയാവുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനി വെള്ളം തിളപ്പിച്ച ശേഷം പാത്രത്തിൻ്റെ അടപ്പിൻ്റെ അടിഭാഗം നോക്കിയപ്പോൾ എന്താണ്ടാവുക? വെള്ളത്തുള്ളികൾ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ഐസിൽ നമ്മൾ ചെറിയ അളവിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരിക്കും. ഐസ് ചൂടാക്കുമ്പോൾ വെള്ളമാവുന്നു. അതുപോലെ പാത്രത്തിലെ വെള്ളം തിളക്കുമ്പോൾ കുമിളകൾ വരുന്നു. വെള്ളം തിളപ്പിച്ച ശേഷം പാത്രത്തിൻ്റെ അടപ്പിൻ്റെ അടിഭാഗം നോക്കുമ്പോൾ വെള്ളത്തുള്ളികൾ കാണാനും സാധിക്കുന്നു. പട്ടിക വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ചൂട് വഹിക്കാൻ വെള്ളത്തിനുള്ള കഴിവ് പല സന്ദർഭങ്ങളിലും നാം പ്രയോജനപ്പെടുത്തുന്നുണ്ടല്ലോ. എന്തെല്ലാം സന്ദർഭങ്ങളാണതെന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, അരി വേവിക്കുന്നതിന്, അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്നതിന്, ചൂടുവെള്ളം ഉണ്ടാക്കുന്നതിന്, വസ്ത്രങ്ങൾ ഉണക്കാൻ, രോഗസമയത്ത് ആവി പിടിക്കാൻ. ഇതിനൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിനുള്ള കഴിവ് നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. ഒന്നുകൂടെ പറയാം, അരി വേവിക്കുന്നതിന്, ഭക്ഷണം പാകം ചെയ്യുന്നതിന്, ചൂടുവെള്ളം ഉണ്ടാക്കുന്നതിന്, വസ്ത്രങ്ങൾ ഉണക്കാൻ, രോഗസമയത്ത് ആവി പിടിക്കാൻ. ഇനി ചൂടാക്കുമ്പോൾ ജലം ബാഷ്പമായി ഉയരുന്നത് കണ്ടിട്ടുണ്ടല്ലേ? അതാണ് നമ്മൾ നീരാവിയായിട്ട് പോകുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുമ്പോൾ കുമിളകളായിട്ട് പൊന്തി അതിൽ നിന്നും നീരാവി പോകുന്നത് കണ്ടിട്ടുണ്ട്. നനഞ്ഞ തുണി ഉണങ്ങുമ്പോൾ തുണിയിലെ ജലാംശത്തിന് എന്ത് സംഭവിക്കുന്നു ചർച്ച ചെയ്യൂ. എന്താണ്? അവിടെ വസ്ത്രം ഉണങ്ങുമ്പോൾ അതിലെ ജലം നീരാവിയായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെ ബാഷ്പീകരണം അഥവാ ഇവാപ്പറേഷൻ എന്ന് പറയുന്നു. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നതിനെ നമുക്ക് മനസ്സിലായി. അതിന് നമ്മൾ ബാഷ്പീകരണം, ജലം നീരാവിയായിട്ട് പോകുന്നതിനെ ബാഷ്പീകരണം എന്നാണ് പറയുന്നത്. ഇനി ജലനിരപ്പ്. കെട്ടിട നിർമ്മാണത്തിനായി ലെവൽ ട്യൂബിൽ ജലം നിറച്ച് അളവെടുക്കുന്നത് നോക്കൂ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലൊക്കെ പണി നടക്കുമ്പോൾ അവിടെ എന്താണ് പണിക്കാർ ഇത്തരത്തിലുള്ള ഇത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു ലെവൽ ട്യൂബിൽ ജലം നിറച്ച് നിങ്ങളുടെ ക്ലാസ് മുറിയിലെ വിവിധ സ്ഥലങ്ങളുടെ നിരപ്പ് പരിശോധിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരത് ടീച്ചറുടെ സഹായത്തോടു കൂടി ചെയ്യാം. ഇനി ഇവിടെ ഒരു ചിത്രം നോക്കൂ. ചിത്രീകരണത്തിലേതുപോലെ ഒരു ഉപകരണം ഉണ്ടാക്കി ഏതെങ്കിലും ഒരു കുപ്പിയിൽ വെള്ളം ഒഴിച്ചു നോക്കൂ. എന്താണ് സംഭവിക്കുന്നത്? എന്ത് സംഭവിക്കും അവിടെ? വെള്ളം മറ്റു രണ്ട് കുപ്പികളിലേക്കും കൂടെ വ്യാപിക്കും. കാരണം അതിൻ്റെ അടിയിൽ എന്താണ് ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ മറ്റുള്ള കുപ്പികളിലേക്കും കൂടെ അത് വ്യാപിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ജലാശയങ്ങൾ വറ്റുമ്പോൾ സമീപത്തെ വീടുകളിലെ കിണറുകളിലെ ജലനിരപ്പിന് എന്ത് സംഭവിക്കും? എന്താണ്? ജലനിരപ്പ് താഴുന്നു.
അല്ലേ? നമ്മൾ ഇപ്പോൾ പുഴയിലെ വെള്ളം വറ്റുമ്പോൾ പുഴയോരത്തുള്ള വീടുകളിലെ കിണറുകളിലെ വെള്ളം വറ്റുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. വ്യവസായശാലകൾ നിയന്ത്രണമില്ലാതെ ജലമെടുക്കുന്നത് ആ പ്രദേശത്തെ ജലലഭ്യതയെ ബാധിക്കുമോ? തീർച്ചയായിട്ടും ബാധിക്കും. ജലലഭ്യത കുറയുകയാണ് അവിടെ ചെയ്യുന്നത്. ഇനി വിധാനം പാലിക്കുന്നു. എന്താണ് വിധാനം പാലിക്കുന്നു എന്നത്? ജലത്തിന്റെ ഒരു സവിശേഷതയാണ്. വിധാനം എന്ന് പറഞ്ഞാൽ ഈക്വലായിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് സമീപത്തുള്ളതും കൂടെ കുറയുന്നതിനെയാണ് നമ്മൾ, അത്തരത്തിലുള്ള പ്രതിഭാസത്തെയാണ് നമ്മൾ വിധാനം എന്ന് പറയുന്നത്. ഇനി ജലസ്രോതസ്സുകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ജലം സമൃദ്ധമായ ഒരു ഗ്രഹമാണ് ഭൂമി എന്ന് പറയുന്നത്. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ജലം കാണപ്പെടുന്ന, ജലം കാണപ്പെടുന്ന ഏക ഗ്രഹം എന്ന് പറയുന്നത് ഭൂമി മാത്രമാണ്. ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ഭൂമിയിലെ പ്രധാന ജലശേഖരം ഏതാണ്? ഏതാണ്? കടലാണ് പ്രധാനപ്പെട്ട ജലശേഖരം എന്ന് പറയുന്നത്. ഭൂമിയിലെ കടലുകളിൽ കടൽ കൂടുതലാണ്, കടലിൽ ജലാശയങ്ങൾ കൂടുതലാണ്. ഓക്കെ, വലിയ അളവിൽ ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുള്ളത് കൊണ്ട് കടൽ വെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. സംഭവം കടലിലെ വെള്ളം ഉണ്ടെങ്കിൽ പോലും നമുക്കത് ഡെയിലി യൂസിനൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ല. കാരണം വലിയ അളവിൽ ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുണ്ട്. ഇനി നിങ്ങളുടെ ചുറ്റുപാടിലെ ജലസ്രോതസ്സുകൾ ഏതെല്ലാമെന്ന് എഴുതൂ. ഈ ജലസ്രോതസ്സുകളിൽ വെള്ളം എത്തുന്നത് മഴയിലൂടെയാണോ? ഏതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ ഭാഗത്തുള്ള ജലസ്രോതസ്സുകൾ എന്ന് പറയുന്നത്? കിണർ, കുഴൽക്കിണർ, കുളം, അരുവി ഇതൊക്കെയാണ്. ഇവിടെയൊക്കെ പ്രധാനമായിട്ടും മഴവെള്ളത്തിലൂടെ തന്നെയാണ് നമുക്ക് വെള്ളം എത്തിച്ചേരുന്നത്. കിണറിൽ ഭൂമിക്കടിയിലുള്ള വെള്ളമാണ് കുഴൽക്കിണറിലെയും, എങ്കിലും കുളത്തിലും അരുവിയിലുമൊക്കെ ആ വെള്ളം മഴവെള്ളത്തിലൂടെയാണ്. കിണറിലാണെങ്കിലും മഴവെള്ളത്തിലൂടെയാണ് കിണറിൽ വെള്ളം കൂടുന്നത്. ജലതുള്ളിക്ക് പറയാനുള്ളത് എന്താണ്? ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറുകണികകളായി ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. അപ്പോൾ മഴ ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് നമുക്കിതിലൂടെ മനസ്സിലായി അല്ലേ? ജലാശയങ്ങൾ ചൂട് പിടിക്കുമ്പോൾ അവിടെ ആ വെള്ളം നീരാവിയായിട്ട് ആകാശത്തിലേക്ക് പോവുകയും അവിടുന്ന് ചെറുകണികളായിട്ട് വീണ്ടും ഭൂമിയിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിൽ ലഭ്യമായിട്ടുള്ള ശുദ്ധജലം ജീവജാലങ്ങൾക്ക് ആവശ്യമാണ്. എന്നാൽ മനുഷ്യന്റെ ചില ഇടപെടലുകൾ ജലമലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. ചുവടെ നൽകിയ സന്ദർഭങ്ങൾ നിരീക്ഷിക്കൂ. ഇതൊക്കെ നമുക്കറിയാം. ജലം മലിനീകരണം അല്ലേ? ഏറ്റവും കൂടുതൽ ജലം മലിനമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം അത് മനുഷ്യൻ തന്നെയാണ് അതിൻ്റെ കാരണം എന്ന് പറയുന്നത്. മനുഷ്യൻ പ്ലാസ്റ്റിക്കുകളും അതുപോലെ തന്നെ ഫാക്ടറിയിലെ വേസ്റ്റും കന്നുകാലികളെ കഴുകുന്നതും അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലൂടെയാണ് ജലം ഇത്രയും അധികം നാശമായിട്ടിരിക്കുന്നത്, ഇത്രയധികം മലിനമായിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ജലമലിനീകരണവും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തിൽ ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് അറിയാം എന്താണ് ജലമലിനീകരണം, അത് എങ്ങനെയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. നമുക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും അല്ലേ? കന്നുകാലികളെ കഴുകലും കാറ് കഴുകലും അല്ലെ, വാഹനങ്ങളൊക്കെ നമുക്കറിയാം പുഴയോരത്തും കുളത്തിലൊക്കെ കൊണ്ടുവന്ന് കഴുകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാം. അതുപോലെ ഫാക്ടറിയിലെ വേസ്റ്റും മാലിന്യങ്ങളും ഒന്നും പുഴയിലേക്ക് നിക്ഷേപിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യാം. ആളുകളെ ബോധവൽക്കരണം നടത്താം. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ഈ പരിഹാര മാർഗത്തിൽ എഴുതേണ്ടത്. കരുതി വെക്കാം നാളേക്ക്. മഴ ധാരാളം ലഭിക്കുന്ന നാടാണ് നമ്മുടേത് അല്ലേ? ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന നാടാണ് നമ്മുടേത്. ഇപ്പം മഴ എന്ന് പറയുന്നത് നമുക്കൊരു പേടി സ്വപ്നം കൂടെയാണ് അല്ലേ? എങ്കിലും മഴ നമുക്ക് ഒരുപാട് ലഭിക്കുന്നുണ്ട്, നല്ല ശുദ്ധജലവും നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ സേവ് ചെയ്യാനും നമുക്ക് സാധിക്കണം. എന്നാൽ വേനൽക്കാലത്ത് പല പ്രദേശങ്ങളിലും വരൾച്ച ഉണ്ടാകുന്നുണ്ട്. മഴവെള്ളം സംഭരിച്ചു വെച്ചാൽ വേനൽക്കാലത്തും ജലലഭ്യത ഉറപ്പാക്കാം. ശരിയാണ്. മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള ചില മാർഗങ്ങളാണ്: ഒന്ന് മഴവെള്ള സംഭരണി, രണ്ട് തടയണ, മൂന്ന് കയ്യാല, അതുപോലെ കിണർ റീചാർജിങ്. മറ്റെന്തെല്ലാം മാർഗങ്ങൾ ജലസംഭരണത്തിന് ഉപയോഗിക്കാം? മഴക്കുഴികൾ ഉണ്ടാക്കാം അല്ലേ? നമ്മുടെ കിണറിൻ്റെയും മറ്റുമൊക്കെ അടുത്തായിട്ട് ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഭൂമിയിലേക്ക് വെള്ളം ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്കത് നമ്മുടെ കിണറ്റിലൊക്കെ വെള്ളം നിറയാനും മറ്റുമൊക്കെ സാധിക്കും. അതുപോലെ ഭൂമിയിൽ വെള്ളം നിലനിൽക്കാനും അത് സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും നമുക്ക് ചെയ്യാം. നിങ്ങളുടെ പ്രദേശത്ത് ഏതെല്ലാം മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് കണ്ടെത്തുക. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നിങ്ങളൊന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ മതി. ശുദ്ധജലം അമൂല്യമാണ്, അത് പാഴാക്കരുത് എന്നാണ്. നമുക്കറിയാം വെള്ളം എന്ന് പറയുന്നത് അമൂല്യമാണ്, നമുക്കൊരിക്കലും തിരിച്ചു കിട്ടാത്ത ഒന്നാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ വരും തലമുറക്കും കൂടെ നമ്മളത് സേവ് ചെയ്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള മഴ സംഭരണികളും മഴക്കുഴികളും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്താൽ നമുക്ക് ഇനിയും നല്ല ശുദ്ധജലം ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് വിലയിരുത്താം എന്ന പ്രവർത്തനമാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാം. Thank you, thanks for watching.